പുഷ്പ ടു ട്രെയിലർ എത്തിയപ്പോൾ ഫഹദ് ഫാസിലിന്റെ മിന്നും പ്രകടനം പ്രേക്ഷകർ ആഘോഷമാക്കുകയാണ്. എന്നാൽ സ്വന്തം അഭിനയത്തിൽ ഫഹദ് അത്ര കോൺഫിഡന്റ് അല്ല. ഫഹദിന്റെ ഭാര്യയും നടിയുമായ നസ്രിയയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ അഭിനയത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ സ്വയം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഫഹദ് എന്നാണ് നസ്രിയ പറയുന്നത്. ഫഹദിനെ താൻ ഒരു നല്ല ആക്ടറാണെന്ന വിശ്വാസമില്ല. ആദ്യ സിനിമയും അതിനുശേഷം ഇവിടെ നിന്ന് മാറി നിന്നതും തിരിച്ചു വന്ന് സ്വയം തെളിയിച്ചതും അതെല്ലാമായിരിക്കാം ഒരു പക്ഷേ അതിന് കാരണം. ചെയ്യുന്ന പരിപാടി താൻ നല്ല രീതിയിലാണ് ചെയ്യുന്നതെന്ന് ഫഹദ് കരുതുന്നില്ല. അതുകൊണ്ട് എപ്പോഴും അദ്ദേഹം തന്റെ ക്രാഫ്റ്റ് കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കും. പ്രത്യേക താല്പര്യം കൊണ്ടൊന്നുമല്ല ഇത് പറയുന്നത്. ഇതേപ്പറ്റി ചോദിച്ചാൽ ഷാനു പറയുന്നത് എനിക്കിതല്ലാതെ വേറെ പണിയൊന്നും അറിയില്ല മോളെ എന്നാണ്. ഫഹദിന്റെ ആക്ടിംഗ് രഹസ്യമാണിത് എന്നാണ് താൻ കരുതുന്നതെന്ന് നസ്രിയ പറയുന്നു. ബേസിലിനൊപ്പം നസ്രിയ പ്രധാന വേഷത്തിലെത്തുന്ന സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് നടി സംസാരിച്ചത്. അതേസമയം പുഷ്പ ടൂവിനെ കുറിച്ചും നസ്രിയ സംസാരിക്കുന്നുണ്ട്. ഒരു ആരാധിക എന്ന നിലയിൽ ഫഹദ് എല്ലാ സിനിമയിലും ഞെട്ടിക്കുമെന്നാണ് താൻ കരുതുന്നത്. പുഷ്പ ആദ്യ ഭാഗത്തേക്കാൾ രണ്ടാം ഭാഗത്തിലാണ് ഫഹദ് കൂടുതലുള്ളത്. പുഷ്പ വൺ ഒരു ഇൻട്രോ പോലെയായിരുന്നു. പുഷ്പ ടൂവിലാണ് യഥാർത്ഥ ഫാഫയെ കാണാൻ പറ്റുക എന്നാണ് നസ്രിയ പറഞ്ഞത്. ഡിസംബർ അഞ്ചിനാണ് പുഷ്പ ടു തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.